Santhosh ji നമസ്തേ.
നമസ്തേ നമസ്തേ.
സന്തോഷ് ജി, നമ്മുടെ കേരളത്തില് വിദ്യാഭ്യാസ രംഗത്തെ വലിയൊരു മാറ്റം കൊണ്ടുവരുന്നതിനെ കുറിച്ച് നമ്മുടെ ബഹുമാന്യ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി സാറ് ആലോചിക്കുന്നതായിട്ടറിഞ്ഞു.
ആ ആ ഉം ഉം
വേനൽക്കാല അവധിയെല്ലാം മാറ്റി വർഷകാല അവധിയിലേക്ക് കൊണ്ടുവരികയാണ്.
ഉം. മഴക്കാലാവധി.
മഴക്കാലത്ത് വലിയ ബുദ്ധിമുട്ടാണ് കുട്ടികൾക്ക് സ്കൂളിൽ പോകാനൊക്കെ. അതുകൊണ്ട് അത് മാറ്റിയിട്ട് വേനൽക്കാലത്ത് സ്കൂളിൽ പോകാം, മഴക്കാലത്ത് ബുദ്ധിമുട്ടില്ലാതെ വീട്ടിലിരിക്കാം.
ആ
അതിനുള്ള ഒരു പടപ്പുറപ്പാടിലാണ് നമ്മുടെ LDF സർക്കാരും വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അത് നമ്മളൊക്കെ വരും തലമുറയ്ക്ക് വളരെ ഗുണകരമാകുന്ന ഒരു വിഷയമാണോ അത്? എന്താ അത്? അങ്ങേ സന്തോഷ്ജിയുടെ അഭിപ്രായം എന്താ അതിനകത്ത്? ആ കാര്യത്തിൽ സന്തോഷ്ജി എന്ത് പറയുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ മാറ്റം വരുത്തുന്നത്? അതായത് നമ്മുടെ പൂർവികന്മാരായിട്ട് കാലാകാലങ്ങളായിട്ട് വന്നിരിക്കുന്ന ഒരു സംവിധാനമാണിത്.
അതെ അതെ അതെ.
എന്തെങ്കിലും അതിന് ശാസ്ത്രീയമായ കാര്യകാരണങ്ങളില്ലാതെ ഈ വേനൽക്കാല അവധി വരാൻ വഴിയില്ല.
ഇല്ല.
പക്ഷെ അത് നമ്മുടെ ആളുകൾക്ക്, ജനങ്ങൾക്ക് അറിവുണ്ടോ എന്നറിയില്ല. എനിക്ക് എന്റെ സംശയം കൊണ്ടാണ് ഞാൻ അങ്ങയോട് ചോദിക്കുന്നത്.
അതെ.
ഇങ്ങനെ ഒരു ദിവസം കൊണ്ട് ഒരു മന്ത്രിക്ക് ഒരു പെട്ടെന്നൊരു തോന്നൽ വന്നാൽ മാറ്റാവുന്നതാണോ? മാറ്റുന്നതുകൊണ്ട് ഗുണകരമാണോ? നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത്, നമ്മുടെ ഉന്നത നിലവാര രംഗത്തോട്ട് ഇത് ശോഭിക്കുമോ? എന്താണ് പ്രണവവേദയുടെ ആചാര്യം എന്നുള്ള നിലയ്ക്ക് അങ്ങ് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
അത് ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു തീരുമാനം നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് എടുക്കുന്നത്?
ആ
അതിൽ ശരിക്കും ആശങ്കയുണ്ട്.
ഉവ്വ.
കാരണം ഇതിൽ മാത്രമല്ല, പല കാര്യങ്ങളിലും പല തീരുമാനങ്ങളും അപക്വമാണ്. ഇപ്പോ നമ്മളൊരു ദിവസത്തെ 8 8 8 മണിക്കൂർ വീതം, ജ്ഞാനശക്തിക്ക് 8 മണിക്കൂർ, ഇച്ഛാശക്തിക്ക് 8 മണിക്കൂർ, ക്രിയാശക്തിക്ക് 8 മണിക്കൂർ.
ആ ആ ഉവ്വ.
നമുക്ക് മനുഷ്യർക്ക്, കുട്ടികൾക്ക് ഉറങ്ങാൻ 8 മണിക്കൂർ വേണം.
ആ
ജ്ഞാനശക്തിക്ക്, അവർക്ക് ജ്ഞാനശക്തിക്ക് വേണ്ടിയിട്ട് 8 മണിക്കൂർ, ക്രിയാശക്തിക്ക് വേണ്ടിയിട്ട് 8 മണിക്കൂർ. അങ്ങനെ ആത്മാവ്, മനസ്സ്, ശരീരം എന്ന് പറയുന്ന ത്രിഗുണ വൈഭവത്തിന് 8 8 8 മണിക്കൂർ വീതമാണ് നമ്മൾ നിജപ്പെടുത്തിയിരിക്കുന്നത്.
ഉവ്വ. അത് ശരി.
അപ്പൊ ഒരു ദിവസം മിന്നിമറയുന്ന ദിവഭാവത്തിൽ നിന്നിട്ടാണ് ആ ദിവത്തിന്റെ ദ്രവ്യ ജൈവ ശക്തികളുടെ സഞ്ചാരത്തിലാണ് നമ്മൾ ഈ ജ്ഞാനശക്തിക്ക്, ഇച്ഛാശക്തിക്ക്, ക്രിയാശക്തിക്ക് 3 അവസ്ഥകൾക്ക് നമ്മൾ സമയം നിജപ്പെടുത്തുന്നത്, സമയം നിശ്ചയിക്കുന്നത്.
ആ ഉവ്വ.
അപ്പൊ പഠിക്കുന്ന സമയമുണ്ട്, കളിക്കുന്ന സമയമുണ്ട്, പ്രവർത്തിക്കേണ്ട സമയമുണ്ട്.
അതൊരു ദിവസത്തിൽ തന്നെയുണ്ട്, 24 മണിക്കൂറിനകത്ത് തന്നെയുണ്ട്.
ഒരു ദിവസത്തിൽ തന്നെയുണ്ട്. ആത്മശക്തിക്ക് വേണ്ടിയിട്ടുള്ള സമയത്ത് ക്രിയാശക്തിയും ക്രിയാശക്തിക്ക് വേണ്ട സമയത്ത് ഇച്ഛാശക്തിയും ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ വലിയ ദോഷം ചെയ്യും, പ്രത്യേകിച്ച് കുട്ടികളിൽ.
ആ നമ്മളിപ്പം ശരിയായ നാടൻ ഭാഷയിൽ പറഞ്ഞാല് രാവിലെ കുളിക്കുന്നതിന് രാത്രി പാതിരാത്രിക്കേറ്റ് കുളിച്ചാൽ കിട്ടുന്ന അനുഭവം.
അതെ അതെ, അർദ്ധരാത്രിക്ക് പഠിക്കുന്ന അവസ്ഥയിലേക്ക് വന്നാൽ എന്തായിരിക്കും അവസ്ഥ?
ആ
അർദ്ധരാത്രിയിൽ പ്രാർത്ഥന പോലും അനർത്ഥങ്ങൾക്ക് കാരണമാകും. ഭക്ഷണവും പാഷാണ തുല്യമാകും. ഋതുക്കളുടെ സഞ്ചാരത്തിനനുസരിച്ചാണ് നമ്മൾ ഇതെല്ലാം ചിട്ടപ്പെടുത്തുന്നത്.
ഉവ്വ. വിദ്യാഭ്യാസത്തെയും തൊഴിലിനെയും എല്ലാം ചിട്ടപ്പെടുത്തിയിട്ടിരിക്കുന്നു അല്ലേ?
അതെ
അങ്ങനെ ഒരു ചിട്ടപ്പെടുത്തല് കാലാകാലങ്ങളായുള്ള അറിവ് കൊണ്ടുണ്ടായിട്ടുള്ളതാണ് അല്ലേ?
അതെ. രാവിലെ നമുക്ക് വസന്തം അനുഭവപ്പെടുന്നുണ്ട് ഇല്ലേ? ഉദയത്തിലെ
അതെ. ഈ വസന്തം ഒരു ദിവസത്തിൽ രാവിലെ അനുഭവപ്പെടുമ്പോൾ അതൊരു വർഷത്തിലെ കണക്കാക്കുമ്പോഴാണ് ഈ വസന്തകാലം എപ്പോഴാണ്?
മീനം മേടം മാസം ചേരുമ്പോഴാണ് വസന്തകാലം അനുഭവപ്പെടുന്നത്.
ആ
വൈകുന്നേരം അസ്തമയം അനുഭവപ്പെടുന്നുണ്ട്.
ആ
മരണകാരണമായിരിക്കുന്ന കാലമാണ് അസ്തമയം. ഉദയത്തിന് നേരെ ഓപ്പോസിറ്റ് ആണ്. പ്രഭാതത്തിലെ വസന്തം അനുഭവപ്പെടുന്നതിന് കാരണം തമസിൽ നിന്നും പ്രകാശത്തിലേക്ക്, വെളിച്ചത്തിലേക്ക് പ്രകൃതി സഞ്ചരിക്കുന്നത് കൊണ്ടാണ്. നമ്മൾ ഡാർക്ക് എനർജിയിൽ നിന്നും വൈറ്റ് എനർജിയിലേക്ക് പ്രകൃതി ചേഞ്ച് ആകുമ്പോഴാണ് നമുക്ക് വസന്തം അനുഭവപ്പെടുന്നതെങ്കിൽ, വൈറ്റ് എനർജിയിൽ നിന്ന് ഡാർക്ക് എനർജിയിലേക്ക്, അതായത് പകലിൽ നിന്നും രാത്രിയിലേക്ക് പ്രപഞ്ചം സഞ്ചരിക്കുമ്പോഴാണ് നമുക്ക് മരണകാരണമായിരിക്കുന്ന കാലം അനുഭവപ്പെടുന്നത്, വൈകുന്നേരമാണ്.
ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, ഒന്ന് വിശദീകരിച്ച് തരാൻ വേണ്ടി, ഒന്ന് മനസ്സിലാകുന്ന ഭാഷയിൽ തരാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു ദിവസത്തെയും ഒരു വർഷത്തെയും ഒന്ന് എങ്ങനെയാണ് അതിന്റെ ബന്ധം? ഒരു ദിവസത്തിന്റെ ആ ഭാഗവും ഒരു വർഷത്തിന്റെ ഭാഗവും തമ്മിൽ യോജിപ്പിച്ചൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും വളരെ ശ്രദ്ധിച്ചാൽ മാത്രമാണ് മനസ്സിലാകുന്നത്.
ആ
രാവിലെ വസന്തം അനുഭവപ്പെടുന്നു എന്ന് പറയുന്നതിന് കാരണമായിരിക്കുന്ന വസ്തുതയും കൂടി പറയുമ്പോഴാണ്, ആ 6 ദിവശക്തികളെ കുറിച്ച് പറയുമ്പോഴാണ് ഷഡ് ഋതുക്കൾ എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് മനസ്സിലാവുന്നത്.
ആ
ഉദയം മുതലുള്ളത് എടുക്കാം.
ഉവ്വ.
ഉദയം മുതൽ 4 മണിക്കൂർ സസ്യലോകത്തിനാണ് പ്രാധാന്യം, പ്ലാന്റിനാണ് പ്രാധാന്യം.
ആ
ഉദയം 6 മണി എന്ന് വിചാരിക്കുക, എളുപ്പത്തിന് മനസ്സിലാക്കാനുള്ള എളുപ്പത്തിന് ഞാൻ പറയാണ്. രാവിലെ 6 മണിക്ക് ഉദയം, 4 മണിക്കൂർ സസ്യലോകത്തിന് പ്രാധാന്യം.
ആ
അതായത് പ്രകാശത്താലെ സസ്യലോകം ഉണരുന്ന അവസ്ഥ.
ഉവ്വ
അത് കഴിഞ്ഞാൽ നമുക്കറിയാം, ഇപ്പൊ 6 മണി മുതൽ 10 മണി വരെ എന്ന് വെക്കുക.
ഉവ്വ
10 മണി മുതൽ 4 മണിക്കൂർ 2 മണി വരെ അഗ്നിക്കാണ് പ്രാധാന്യം.
ആ ഉവ്വ.
ഉദാഹരണത്തിന് പറയണ ഉദയത്തിനനുസരിച്ച് ഈ സമയത്തിൽ വ്യത്യാസം വരും. 2 മണി കഴിഞ്ഞിട്ട് അസ്തമയം വരെയുള്ള 4 മണിക്കൂർ നമുക്ക് മണ്ണിനാണ് പ്രാധാന്യം.
ആ ആ
രാത്രിയിൽ അസ്തമയത്തിന് ശേഷം ജലത്തിന് പ്രാധാന്യം. 4 മണിക്കൂർ ജലത്തിന് പ്രാധാന്യം അസ്തമയം കഴിഞ്ഞിട്ടുള്ള.
അത് ശരി. ജലത്തിന്റെ പ്രാധാന്യത്തിന്റെ കാര്യം എന്നാ ആ സമയത്ത്?
മണ്ണും ജലവും ചേരുന്ന, എത്ര വേനലായാലും മണ്ണിലേക്ക്, ആ ശിവന്റെ മാറിലേക്ക്, ആ ശൈവത്തിലേക്ക് പാർവതിയായിരിക്കുന്ന ജലം വന്നെത്തുന്ന, മണ്ണും ജലവും ചേരുന്ന ആ സമയം, മണ്ണിലേക്ക് ജലസ്പർശം എത്തുന്ന സമയം,
ഏത് വേനലാണെങ്കിലും സന്ധ്യ കഴിയുന്ന സമയത്ത്
ഈ ശൈവത്തിന്റെ മാറിലേക്ക് ഈ മണ്ണിന്റെ,
അത് മഞ്ഞായിട്ടും മഴയായിട്ടും തണുപ്പായിട്ടും ഒക്കെ വരും അല്ലേ?
അതെ, ഈ ഹിമയുടെ ആ സ്പർശം മഹിയുടെ മാറിൽ ഉണ്ടാകുന്ന സമയം അസ്തമയത്തിന് ശേഷം 4 മണിക്കൂർ. മണ്ണും ജലവും ചേരുന്ന സമയമാണ് സന്ധ്യാസമയം.
ഉവ്വ. വേനലാണേലും മഴക്കാലമാണെങ്കിലും ഏത് കാലമാണെങ്കിലും എല്ലാ ദിവസത്തെയും പ്രത്യേകതയാണത് അല്ലേ?
അതെ, അതിനുശേഷം അർദ്ധരാത്രിയിലെ 4 മണിക്കൂർ പ്രകൃതി ഡാർക്ക് എനർജിയിലാണ്, രാക്ഷസീഭാവമാണ്. രാജസീഭാവത്തിൽ ആണ് ആകാശമെങ്കിലും രാക്ഷസീഭാവമാണ്, ഡാർക്ക് എനർജിക്കാണ് പ്രാധാന്യം. പകൽ എങ്ങനെയാണോ വൈറ്റ് എനർജിക്ക് പ്രാധാന്യം, അതുപോലെ തന്നെ ഡാർക്ക് എനർജിക്ക് പ്രാധാന്യമുള്ള അർദ്ധരാത്രി. അതിനുശേഷം ഉദയത്തിന് മുമ്പുള്ള 4 മണിക്കൂർ ജന്തുലോകത്തിന് പ്രാധാന്യം. ജന്തുലോകം ഉണർന്ന് അവരുടെ മൈഥുനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുന്ന കിളികളും അതുപോലെ തന്നെ ജന്തുലോകവും എല്ലാം ഉണരുന്ന സമയമാണ് ഉദയത്തിന് മുമ്പുള്ള 4 മണിക്കൂർ. അതാണ് ലക്ഷ്മി യാമം എന്ന് പറയുന്നത്, ജന്തുലോകം ഉണരുന്ന സമയം. ആ ലക്ഷ്മി ലോകത്തെയാണ് ജന്തുലോകം എന്ന് പറയുന്നത്. ജന്തുലോകം 4 മണിക്കൂറാണ് ആ സമയമെങ്കിൽ ആ ജന്തുലോകത്തിന്റെ അവസാനത്തെ പാദത്തെ 2 മണിക്കൂറും സസ്യലോകത്തിന്റെ ആദ്യത്തെ പാദത്തിന്റെ 2 മണിക്കൂറും, അതായത് ലക്ഷ്മിയുടെ അവസാന പാദത്തെ 2 മണിക്കൂറും സസ്യലോകത്തിന്റെ വിഷ്ണുവിന്റെ ആദ്യ പാദത്തെ 2 മണിക്കൂറും ചേരുമ്പോഴാണ് 4 മണിക്കൂർ വസന്തം പ്രപഞ്ചത്തിൽ അനുഭവപ്പെടുന്നത്. അതിനുശേഷം സസ്യലോകത്തിന്റെ അവസാന പാദത്തെ 2 മണിക്കൂറും അഗ്നിയുടെ ആദ്യത്തെ പാദത്തെ 2 മണിക്കൂറും ചേരുമ്പോഴാണ് ഗ്രീഷ്മം എന്ന് പറയുന്ന പ്രതിഭാസം ഉണ്ടാവുന്നത്. സസ്യലോകവും അഗ്നിയും ചേരുമ്പോഴാണ് ഗ്രീഷ്മം എന്ന് പറയുന്ന പ്രതിഭാസം ഉണ്ടാവുന്നത്. ഉച്ചയ്ക്ക് അഗ്നിയുടെ രണ്ടാമത്തെ പാദത്തിലെ 2 മണിക്കൂറും മണ്ണിന്റെ ആദ്യത്തെ പാദത്തെ 2 മണിക്കൂറും ചേരുമ്പോഴാണ് നമുക്ക് വർഷം എന്ന് പറയുന്ന പ്രതിഭാസം ഉണ്ടാവുന്നത്. അപ്പോ വസന്തം, ഗ്രീഷ്മം, വർഷം. ഇനി മണ്ണിന്റെ അവസാനത്തെ പാദത്തെ 2 മണിക്കൂറും ജലത്തിന്റെ ആദ്യത്തെ പാദത്തെ 2 മണിക്കൂറും ചേരുമ്പോഴാണ് ശരത്കാലം എന്ന് പറയുന്ന അസ്തമയ സമയം ഉണ്ടാവുന്നത്. ജലത്തിന്റെ അവസാനത്തെ പാദത്തെ 2 മണിക്കൂറും ആകാശത്തിന്റെ ആദ്യത്തെ പാദത്തെ 2 മണിക്കൂറും ചേരുമ്പോഴാണ് ഹേമന്തം എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാവുന്നത്. ശരത്ത് കഴിഞ്ഞിട്ടാണ് ഹേമന്തം. ഇനി ആകാശത്തിന്റെ അവസാനത്തെ പാദത്തെ 2 മണിക്കൂറും ജന്തുലോകത്തിന്റെ ആദ്യത്തെ പാദത്തെ 2 മണിക്കൂറും ചേരുമ്പോഴാണ് ശിശിരം എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാവുന്നത്. ഉദയത്തിന് 4 മണിക്കൂർ മുമ്പുണ്ടാവുന്ന അവസ്ഥയാണ് ശിശിരം. നമുക്ക് അനുഭവപ്പെടാറില്ലേ ഒരു കുളിര്,
ഒരു പ്രത്യേക ഉണർവാണ്.
അപ്പോ ശരത്കാലം അനുഭവപ്പെടുന്നുണ്ട് നമുക്കതിന് ശേഷം ഹേമന്തം വൈകുന്നേരം അനുഭവപ്പെടുന്നുണ്ട്, ക്ഷീണാവസ്ഥ അനുഭവപ്പെടുന്നുണ്ട്, മരണമായിരിക്കുന്ന നിത്യ ഉറക്കത്തിലേക്ക് നമ്മൾ അറിയാതെ വഴുതി വീഴുന്നുണ്ട്. പിന്നെ നമുക്ക് ശിശിരത്തിൽ നമ്മൾ ശിശുക്കളെ പോലെ നമ്മൾ ഉണരുന്നുണ്ട്. ദിവസവും നടക്കുന്ന ഈ 6 ഋതുഭാവങ്ങളുടെ തുടർച്ചയാണ്, പ്രതിഫലനമാണ്, പ്രതിപ്രവർത്തനമാണ് 365 ദിവസം ചേരുമ്പോഴുള്ള 2 മാസം കൂടുന്ന ഈ വസന്തം, ഗ്രീഷ്മം, വർഷം, ശരത്ത്, ഹേമന്തം, ശിശിരം എന്ന് പറയുന്ന 6 ഋതുക്കൾ. മീനം മേടം എന്ന് പറയുന്നത് വസന്തത്തിന്റെ ആരോഹണമാണ് മീനമെങ്കിൽ അവരോഹണ മാസമാണ് മേടം. ഇടവം എന്ന് പറയുന്നത് ഗ്രീഷ്മത്തിന്റെ ആരോഹണമാണെങ്കിൽ മിഥുനം എന്ന് പറയുന്നത് അവരോഹണമാണ് ഗ്രീഷ്മത്തിന്റെ. കർക്കിടകം വർഷത്തിന്റെ ആരോഹണമാണ്, വർഷകാലം തുടങ്ങുന്നതാണ്. ചിങ്ങം അവരോഹണമാണ് വർഷത്തിന്റെ. കന്നി ശരത്കാലത്തിന്റെ ആരോഹണമാണ്, മരണകാരണമായിരിക്കുന്ന കാലത്തിന്റെ ആരോഹണമാണ്. തുലാം, ആ തുലാസ് പോലെ ആ ബാലൻസ് ചെയ്യുന്ന ആ തുലാം അവരോഹണമാണ്.
അത് കഴിഞ്ഞിട്ട് തുലാം കഴിഞ്ഞു വരുന്ന വൃശ്ചികം ഹേമന്തത്തിന്റെ ആ ആരോഹണമാണ്. അത് കഴിഞ്ഞിട്ട് ധനു അവരോഹണമാണ്. മകരം ഇതുപോലെ തന്നെ ശിശിരത്തിന്റെ ആരോഹണമാണ്. കുംഭം അവരോഹണമാണ്.
കുംഭം
ഈ ഋതുഭാവങ്ങൾ തന്നെയാണ് ജനനം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണം എന്ന് പറയുന്ന ഷഡ്ഭാവങ്ങൾക്കും കാരണമായിരിക്കുന്നത്.
അവരോഹണ അവരോഹണ ഈ ഋതുക്കളുടെ ഭാവത്തില് ഇപ്പോ നമുക്ക് വിദ്യാഭ്യാസത്തിന്റെ ആണല്ലോ നമ്മളിപ്പോ ചോദിച്ചത്, ഞാൻ ചോദിച്ചത്.
അതെ,
അപ്പൊ വിദ്യാലയങ്ങൾക്ക് അവധി കൊടുത്തിരിക്കുന്നത് ഇപ്പൊ കൊടുത്തിരിക്കുന്നത് ഏത് കാലഘട്ടത്തിലാണ്?
നമ്മൾ അറിയേണ്ടത് മൂന്നായിട്ട് കാലത്തെ തിരിച്ചിരിക്കുന്നു. ഒരു ദിവസം 8 8 8 മണിക്കൂർ വീതം ജ്ഞാനശക്തിക്ക്, ഇച്ഛാശക്തിക്ക്, ക്രിയാശക്തിക്ക് നമ്മൾ മാറ്റിവെച്ചിരിക്കുന്നത് പോലെ ഭാവി കാലത്തിന് വേണ്ടിയിട്ട്, ആത്മശക്തിക്ക് വേണ്ടിയിട്ട് ദൈവഗണത്തിന് പ്രാധാന്യമുള്ള 4 മാസം, അറിവിന് പ്രാധാന്യമുള്ള 4 മാസം, ക്രിയാശക്തിക്ക് ഭൂതകാലത്തിന് പ്രാധാന്യമുള്ള, ക്രിയാശക്തിക്ക് പ്രാധാന്യമുള്ള, ശൈവശക്തിക്ക് പ്രാധാന്യമുള്ള, ശരീരശക്തിക്ക് പ്രാധാന്യമുള്ള 4 മാസം.
ആ,
അത് കഴിഞ്ഞിട്ട്
അതേത് മാസങ്ങളാണെന്ന് പറയാമോ? ഏത് മാസങ്ങളും കൂടെയാണെന്ന് പറയാമോ?
അത് പറയാം. അതിനുശേഷമാണ് വർത്തമാനകാലത്തിന് പ്രാധാന്യമുള്ള ജൈവശക്തിക്ക് കാരണമായിരിക്കുന്ന, മനോശക്തിക്ക് കാരണമായിരിക്കുന്ന 4 മാസം. ഇതിനകത്ത് നമുക്ക് മനസ്സിലാക്കേണ്ടത് 365 ദിവസത്തെ 40.583 ദിവസം നീളുന്ന 9 മണ്ഡലങ്ങളാക്കി തിരിക്കുമ്പോൾ അതിനകത്ത് നവമണ്ഡലങ്ങളാണ് നമ്മളുടെ ജീവനെ നവമാക്കുന്നത്, ജീവിതത്തെ നവമാക്കുന്നത്. അങ്ങനെ വരുമ്പോ ഭാവി കാലം എന്ന് പറയുന്നത്, ആത്മശക്തിക്ക് പ്രാധാന്യമുള്ള കാലം എന്ന് പറയുന്നത് ഇടവപ്പാതി കഴിഞ്ഞിട്ടുള്ള സമയമാണ്. ഇടവം മുതലാണ്, ജൂൺ ജൂലൈ തൊട്ടാണ് നമുക്ക് ജ്ഞാനശക്തി ഉദിക്കുന്ന മാസം. അതിന്റെ ഏറ്റവും വലിയ സമയമാണ് കർക്കിടകം. അവിടെയാണ് രാമായണ പാരായണങ്ങള്, പാരായണത്തിന് ഒരുപാട് പ്രാധാന്യമുള്ള, ആത്മശക്തിക്ക് ഒരുപാട് പ്രാധാന്യമുള്ള ജ്ഞാനശക്തി ഉദിച്ചു നിൽക്കുന്ന സമയമാണ് അവിടെ.
അപ്പൊ സന്തോഷി, അപ്പം നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും വലിയ അബദ്ധമാണല്ലോ പറഞ്ഞിരിക്കുന്ന. ഈ ജ്ഞാനശക്തിക്ക് പ്രാധാന്യമുള്ള സമയത്ത് അവധി കൊടുത്താല് ജ്ഞാനശക്തി പ്രതിഫലിക്കുകയല്ലോ, ജ്ഞാനശക്തി അസ്തമിച്ചു പോവില്ലേ?
തീർച്ചയായിട്ടും. അതായത് വൃശ്ചികം 1 മുതലേ കാലമണ്ഡലം എന്ന് പറയുന്ന സമയം തൊട്ട് പിന്നെ ആകാശമണ്ഡലം, മനോമണ്ഡലം, ദിക്കുമണ്ഡലം, അഗ്നിമണ്ഡലം, ആത്മമണ്ഡലം, വായുമണ്ഡലം, ഭൂമിമണ്ഡലം, ജലമണ്ഡലം എന്നിങ്ങനെ 9 മണ്ഡലങ്ങളിൽ അഗ്നിമണ്ഡലത്താൽ ആത്മമണ്ഡലം ഉയരുന്ന കാലത്താണ് വിദ്യാലയങ്ങൾ തുറക്കുന്നത്. അത് ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം എന്ന് പറയുന്ന 4 മാസമാണ് കേരളത്തിലെ ആത്മശക്തിക്ക് പ്രാധാന്യമുള്ള കാലം.
മായ അടിത്തറയോടുകൂടി പ്രകൃത്യാവുള്ള ഷഡ്ഭാവങ്ങളെയും പഞ്ചഭൂതങ്ങളെയും മുഴുവൻ സാക്ഷി നിർത്തിക്കൊണ്ട് ആ ഋതുഭാവങ്ങളെ എല്ലാം അടിസ്ഥാനമാക്കിക്കൊണ്ട് ജ്ഞാനശക്തിക്ക് പ്രാധാന്യമുള്ള സമയത്ത് ഈ വിദ്യാലയങ്ങൾ തുറക്കുന്ന സമയത്ത് തന്നെ വിദ്യാലയങ്ങൾ അടയ്ക്കണം എന്ന് അടച്ചുകൊണ്ട് 2 മാസം അവധി കൊടുക്കണമെന്ന് പറയുന്ന മഹാവിഡിത്തമല്ലേ സന്തോഷം?
തീർച്ചയായിട്ടും.
അത് ഈ ചോദ്യത്തിന്, അങ്ങയുടെ ഈ ചോദ്യത്തിന് വളരെ പ്രാധാന്യം വരുന്നത് അവിടെയാണ്. അതായത് നമ്മൾ ഭാവിക്ക് വേണ്ടിയിട്ട്, ആത്മശക്തിക്ക് വേണ്ടിയിട്ട്, നമ്മളുടെ അറിവിന് വേണ്ടിയിട്ടുള്ള ആ 4 മാസത്തിലെ ഇടവം, മിഥുനം, കർക്കടകം, ചിങ്ങം എന്ന് പറയുന്ന 4 മാസത്തിനാണ് വിദ്യാഭ്യാസത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം, അറിവിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്. പിന്നെ ക്രിയാശക്തിക്കാണ് പ്രാധാന്യം. പിള്ളേർക്ക് സ്പോർട്സ് പോലെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നതൊക്കെ ഈ ആദ്യ സമയത്തല്ല, ഈ 4 മാസങ്ങൾക്കല്ല, അതിന് ശേഷമാണ് നമ്മൾക്ക് പ്രാധാന്യം വരുന്നത്. കായിക വിനോദങ്ങളെല്ലാം ചെയ്യുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. അതിനുശേഷമാണ് നമ്മൾക്ക് കലാപരമായിട്ടുള്ള മത്സരങ്ങൾ, കലോത്സവങ്ങളെല്ലാം നടക്കുന്നത്. അതിനുശേഷമുള്ള 4 മാസമാണ്. ഇടവം, മിഥുനം, കർക്കടകം, ചിങ്ങം എന്ന് പറയുന്നത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം തുറന്ന് പ്രവർത്തിക്കേണ്ട ജ്ഞാനശക്തിക്ക് പ്രാധാന്യമുള്ള സമയമാണ്. അതിനുശേഷം വരുന്ന കന്നി, തുലാം, വൃശ്ചികം, ധനു മാസങ്ങളാണ് നമ്മൾ ക്രിയാശക്തിക്ക് പ്രാധാന്യമുള്ള സമയം. അവിടെയാണ് സ്പോർട്സ് ഐറ്റങ്ങളും മറ്റുള്ള കാര്യങ്ങളുമെല്ലാം നമ്മൾ കൂടുതൽ അധ്വാനത്തിന്, ശരീരത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട്, ക്രിയാശക്തിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ട സമയമാണ് അന്നേരം. അതിനുശേഷം വരുന്നതാണ് മകരം, കുംഭം, മീനം, മേടം. ഇതിനകത്ത് മനോശക്തിക്കാണ് പ്രാധാന്യം. വർത്തമാനകാലത്തിന് പ്രാധാന്യമുള്ള ജൈവശക്തിക്ക് കാരണമായിരിക്കുന്ന മനസ്സിന്റെ ഇഷ്ടങ്ങൾക്കാണ് പ്രാധാന്യം, മനോശക്തിക്കാണ് പ്രാധാന്യം. അറിവിന് അവിടെ അവധി കൊടുക്കുകയാണ്. ശരിക്കും മനസ്സിന്റെ ഉല്ലാസത്തിനാണ് പ്രാധാന്യം. ഇത് വേനൽക്കാല സമയമാണ് ഈ അവസാന 2 മാസം. അപ്പൊ തീർച്ചയായിട്ടും പ്രത്യേകിച്ച് വൃദ്ധരായിട്ടുള്ളവർക്കും കുട്ടികൾക്കും ശാരീരികമായിട്ട് ഒരുപാട് അവശതകളുള്ള സമയമാണ്. മാനസിക ആരോഗ്യം വീണ്ടെടുക്കേണ്ട സമയമാണ്. കാരണം ഈ നിർജ്ജലീകരണം സംഭവിക്കുന്ന സമയമാണ്. കോളറ പോലുള്ള ഈ വേനൽക്കാല രോഗങ്ങള് മഴക്കാല ജന്യ രോഗങ്ങളെക്കാൾ അപകടം പിടിച്ച ഏറ്റവും കുട്ടികൾക്ക് പ്രശ്നമുണ്ടാകുന്ന, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയമാണ് ഈ വേനൽക്കാലം. വേനൽക്കാലങ്ങളിൽ നമുക്ക് ആരോഗ്യ മേഖലയിൽ ഏത് ഡോക്ടറോട് ചോദിച്ചാലും പറയുന്ന കാര്യങ്ങളുണ്ട്. കുട്ടികൾക്ക് ചെങ്കണ്ണ്, കോളറ പോലെയുള്ള, അതുപോലെ തന്നെ ചൂട് കുരുക്കള്, അലർജി, സൂര്യാഘാതം തൊട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ കണ്ണിന് നല്ല റെസ്റ്റ് കൊടുക്കേണ്ട, അതുപോലെ തന്നെ ജ്ഞാനേന്ദ്രിയമായിരിക്കുന്ന ബ്രെയിന് നല്ല റെസ്റ്റ് കൊടുക്കേണ്ട സമയമാണത്. ഈ പ്രപഞ്ചവും നമ്മുടെ ശരീരവുമെല്ലാം, നമ്മുടെ ദേഹവും ദേശവുമെല്ലാം നിർജ്ജലീകരണം സംഭവിച്ചു നിൽക്കുമ്പോൾ ആ മലിനമായിരിക്കുന്ന അന്തരീക്ഷത്തില് ഏറ്റവും കൂടുതൽ രോഗസാധ്യതയുണ്ട്. അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് കുട്ടികളെയാണ്, പിന്നെ വൃദ്ധരായിട്ടുള്ള ജനങ്ങളെയാണ്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വേനൽ അവധി എന്ന് പറയുന്നത് അവരുടെ ജീവന്റെ സുരക്ഷയ്ക്ക് ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. 11 മണി മുതൽ 3 മണി വരെ സൂര്യപ്രകാശമേറ്റാല് നമുക്ക് നിർജ്ജലീകരണം സംഭവിച്ച് ബോധക്ഷയം പോലും ഉണ്ടാകുന്ന രീതിയിലേക്ക് സൂര്യതാപം ഏറി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലെ മീനം എന്ന് പറഞ്ഞാൽ മേടം എന്ന് പറഞ്ഞാലും മേടയാണ്, സൂര്യന്റെ മേടാണ്, മേടയാണ് മീനം മേടം മാസങ്ങള്.
അതെ.
കോടതികൾ പോലും അവധി പ്രഖ്യാപിക്കും. കാരണം ബ്രെയിനിന് അവിടെ പ്രാധാന്യമില്ല ആ കാലഘട്ടത്തിൽ, ജ്ഞാനശക്തിക്ക് പ്രാധാന്യം കുറയ്ക്കുകയാണ് പറഞ്ഞേക്കുന്നത്.
ഇല്ല, അത് ഞാൻ സന്തോഷി ഇത്തരം കാര്യങ്ങൾക്ക് യാതൊരു ബോധ്യം വരാതെ, ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കാതെയല്ലേ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി അല്ലെങ്കിൽ അതിന്റെ ആചാര്യന്മാര് ഇത്തരം ബാലിശമായ രീതികൾ കെട്ടിയേൽപ്പിക്കാൻ തുടങ്ങുന്നത്.
തീർച്ചയായിട്ടും വയറ്റിളക്കവും അതുപോലെ തന്നെ നിർജ്ജലീകരണവും വൈറൽ ഇൻഫെക്ഷനും എല്ലാം ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് വേനൽക്കാലം. ഏത് ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അറിയാവുന്ന കാര്യമാണത്. കണ്ണിന് നല്ല റെസ്റ്റ് കൊടുക്കേണ്ട സമയമാണ്.
ഇത്തരത്തിൽ വരും തലമുറയ്ക്ക് ദോഷം വരുന്ന നീക്കങ്ങൾ അധികാര തലത്തിൽ നിന്നുണ്ടാകുമ്പോൾ ക്ഷണിക സമയം കൊണ്ട് തന്നെ അതിനെ പറഞ്ഞു മനസ്സിലാക്കി ആ തെറ്റിൽ നിന്ന് അവരെ തിരുത്തേണ്ടുന്ന ഒരാവശ്യകത നമുക്കിവിടെ ഇല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്.
സന്തോഷ്, ഞാൻ അങ്ങയോടും ഇവിടുത്തെ ജനാധിപത്യ രീതി അനുസരിച്ചുള്ള ഭരണാധികാരികളോടുള്ള ബഹുമാനം
ഉം, ഉം,
ഒട്ടും കുറയാതെ തന്നെ ചില ആശങ്ക പങ്കിടാൻ ആഗ്രഹിക്കുകയാണ്.
ഉം,
അത് തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. വരും തലമുറയ്ക്ക് വേണ്ടി ഞാൻ ചോദ്യം ചോദിക്കുകയാണ് അങ്ങയോട്.
ഉം,
മറ്റൊന്നുമല്ല, ഇവിടെ പച്ചയായിട്ട് സത്യമായിട്ടും കലാപം, വിപ്ലവം ജയിക്കട്ടെ എന്ന് പറയുന്ന, വിപ്ലവം എന്ന് പറഞ്ഞ കലാപമാണ്, വഴക്കാണ്.
ഉം. അതെ.
ആ വിപ്ലവം ജയിക്കട്ടെ എന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന് ആ വിപ്ലവം ജയിപ്പിക്കുന്ന ചിന്താശക്തിയുള്ള ആ നേതൃത്വം അറിവില്ലാത്തത് കൊണ്ടും അജ്ഞരായത് കൊണ്ടും നമ്മുടെ തലമുറയെ അജ്ഞതയിലേക്കും അവിദ്യയിലേക്കും നയിക്കുന്ന പ്രക്രിയയല്ല ഇവിടെ നടക്കുന്നത്. അജ്ഞത കൊണ്ട് നയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന നേതൃനിരകൾ ഇത് പറയുമ്പോൾ ഇതിനെ തിരുത്താൻ വരും തലമുറയ്ക്ക് വലിയ നാശമാണ് ഇതുകൊണ്ട് സംഭവിക്കുന്നതെന്ന് പറയാൻ ഇത്രയും ദിവസമായിട്ട് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ഇത് പറഞ്ഞിട്ട് നമ്മുടെ ആചാര്യന്മാരൊന്നും ഈ ശാസ്ത്രീയ സത്യം എന്തുകൊണ്ട് പറഞ്ഞില്ല? ഇത് വരും തലമുറയ്ക്ക് വേണ്ടി അങ്ങ് വളരെ കൃത്യമായി അത് ബോധിപ്പിക്കേണ്ടതുണ്ടെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം.
വിപ്ലവമല്ല, മോഹൻജി പറഞ്ഞത് വളരെ വലിയ കാര്യമാണ്. പറയാൻ പോലും ബുദ്ധിമുട്ടുണ്ട്. കാരണം ആരെങ്കിലും ആക്ഷേപിക്കുന്നതായിട്ട് ആർക്കും ഒരു ധാരണ ഉണ്ടാവരുത്. വിപ്ലവം എന്ന് പറഞ്ഞാൽ കലാപം എന്നാണ് അർത്ഥം. ഒരു കലാപകാരി എന്ന് പറഞ്ഞാൽ അറിവില്ലാത്തവൻ എന്നാണ് അർത്ഥം.
ആ
കലാപം എന്ന് പറഞ്ഞാൽ കലഹമാണ്.
ഉവ്വ.
കലഹം ഉണ്ടാക്കുന്ന ആൾ അറിവില്ലാത്ത ആളാണ്. അപ്പോ വിവേകശാലികൾ ആണ് നമുക്ക് വേണ്ടത്, വിവേകമാണ് നമുക്ക് വേണ്ടത്.
ആ
പ്രത്യേകിച്ച് ജനാധിപത്യത്തിൽ വിപ്ലവത്തിന് സ്ഥാനമില്ല, വിവേകത്തിനാണ് സ്ഥാനം, വിനയത്തിനാണ് സ്ഥാനം. അപ്പൊ വിനയവും വിവേകവും ഉള്ളവരാണ് നമ്മളെ നയിക്കേണ്ടത്.
ഉവ്വ.
അങ്ങ് പറഞ്ഞ പോലെ വിപ്ലവം ജയിക്കട്ടെ എന്നല്ല നമ്മൾ പറയേണ്ടത്, വിവേകം ജയിക്കട്ടെ എന്നാണ് പറയേണ്ടത്.
ആ
വിവേകം ജയിക്കുമ്പോഴാണ് നമ്മൾ എങ്ങനെയാണ് ഒരു ദിവസത്തെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്, ഋതുക്കൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത്, ഋതുഭാവങ്ങൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത്, എങ്ങനെയാണ് 12 മാസങ്ങളെ ഈ ഋതുക്കളുടെ ആരോഹണ അവരോഹണ ക്രമത്തിൽ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്, നമ്മളുടെ ഗ്രഹങ്ങൾ എങ്ങനെയാണ് നമ്മളുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നത് എന്നൊക്കെ നമുക്ക് മനസ്സിലാകണമെങ്കിൽ നമ്മൾ കാലത്തെ പഠിക്കണം.
ആ
കാലത്തെക്കുറിച്ച് ജ്ഞാനമുള്ളവരാവണം.
കുറച്ചെങ്കിലും അറിവുള്ളവരായി.
തീർച്ചയായിട്ടും അറിവുള്ളവരാവണം. നമ്മളുടെ വസ്ത്രധാരണവും നമ്മളുടെ ആഹാരവും നമ്മളുടെ ആചരണ പദ്ധതികളും നമ്മളുടെ ഋതുചര്യകളുമെല്ലാം മതത്തിന്റെ അടിസ്ഥാനത്തിലല്ല, ജാതിയുടെ അടിസ്ഥാനത്തിലല്ല, പാർട്ടിയുടെ അടിസ്ഥാനത്തിലല്ല, രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിലല്ല. എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? കാലാവസ്ഥയുടെയും കാറ്റിന്റെയും ഗതിക്കനുസരിച്ചിട്ടാണ്. ആ ഋതുചര്യയ്ക്ക് അനുസരിച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടതെങ്കിൽ നമ്മളുടെ ജ്ഞാനശക്തിക്ക് പ്രാധാന്യമുള്ള കാലത്താണ് സ്കൂൾ തുറക്കേണ്ടത്. വേനൽ അവധി, സമ്മർ എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ള ഒരു പ്രതിഭാസമല്ല എന്ന് നമ്മൾ അറിയണം. ആ സമ്മർ വെക്കേഷൻ കുട്ടികളുടെ ജീവനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അവധി പ്രഖ്യാപിക്കേണ്ട സമയമാണ്. ആ സമയം നമ്മളുടെ വിദ്യാലയങ്ങൾ തുറന്ന് നമ്മളുടെ കുട്ടികളുടെ ആരോഗ്യ ജീവിതത്തെ നശിപ്പിക്കുന്ന ചിന്താഗതിയുമായിട്ട് ഒരു സർക്കാരും മുന്നോട്ട് പോകരുത്. ഇവിടുത്തെ കൊല്ലവർഷത്തിന്റെ കലണ്ടർ കാശ്മീരിൽ ബാധകമല്ല. പക്ഷെ ഇവിടുത്തെ കൊല്ലവർഷത്തിന്റെ കലണ്ടർ ഈ കേരളത്തിന്റെ ഋതുസഞ്ചാരത്തിനനുസരിച്ചിട്ടാണ് കലണ്ടർ. അപ്പൊ ആ കലണ്ടർ വെച്ചിട്ടാണ്.
മറ്റേ ഇതര രാഷ്ട്രങ്ങളിലൊക്കെ വേറെ പല സമയങ്ങളിലുമാണ് വിദ്യാലയങ്ങൾക്ക് അവധിയുള്ളത്.
അതെ, 6 ഋതുക്കളും ദക്ഷിണായനത്തിൽ നിന്ന് ഉത്തരായനത്തിലേക്കും ഉത്തരായനത്തിൽ നിന്ന് ദക്ഷിണായനത്തിലേക്കും ഋതു ചുറ്റി സഞ്ചരിക്കുന്നതിനനുസരിച്ചിട്ടാണ്, ആ ഋതുചര്യയ്ക്ക് അനുസരിച്ചിട്ടാണ് നമ്മളുടെ ജീവിത രീതി ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടുത്തെ കലണ്ടറല്ല കർണാടകയില്, തമിഴ്നാട്ടില് ഇവിടുത്തെ കാലാവസ്ഥയിൽ നിന്നും വ്യത്യസ്തമാണ്. അപ്പൊ നമ്മള് അറിയേണ്ടത് നമ്മുടെ നാട്ടില് നമ്മളുടെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ടാണ് നമ്മളുടെ ഋതുചര്യ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. നമ്മളുടെ വിദ്യാഭ്യാസവും നമ്മളുടെ വിനോദത്തിനുള്ള കാലഘട്ടവും എല്ലാം.
സന്തോഷ് ജി, ഇത് വളരെ മാരകമായ അപകടം ഉണ്ടാക്കുന്നതാണ്.
എന്തോ
വിദ്യാഭ്യാസ നയത്തെയും അറിവിനെയും മുഴുവൻ നശിപ്പിക്കാൻ, കലാപം ജയിക്കട്ടെ എന്ന് പറയുന്ന, വിപ്ലവം ജയിക്കട്ടെ എന്ന് പറയുന്ന മുദ്രാവാക്യവുമായി നിൽക്കുന്ന ആളുകൾ 100% നമ്മുടെ അറിവിനെ നശിപ്പിക്കാൻ, നമ്മുടെ വരും തലമുറയെ നശിപ്പിക്കുന്ന ഒരു ഉപാധിയായിട്ടാണ് ഇന്ന് കേരളത്തിൽ മുമ്പ് വന്നിരിക്കുന്നത്. ഇത് ജനം മനസ്സിലാക്കണ്ടേ?
ഈ നമ്മള് 365 ദിവസത്തെ ചിട്ടപ്പെടുത്തിയിരിക്കുന്ന നമ്മളുടെ കലണ്ടറിനെ കുറിച്ച് നല്ല ജ്ഞാനം നമ്മളുടെ ഭരണാധികാരികൾക്കുണ്ടാവണം. ഓരോ ദിവസങ്ങളെയും ചിട്ടപ്പെടുത്തിയിരിക്കുന്ന ഓരോ ദിവസങ്ങളുടെയും സ്വഭാവങ്ങൾ എങ്ങനെ മാറുന്നു എന്ന് നമ്മളുടെ കുട്ടികളും പഠിക്കേണ്ടതായിട്ടുണ്ട്. ഓരോ മാസത്തിന്റെയും പ്രത്യേകത എന്താണ്, ആ മാസങ്ങളിൽ എന്തിനാണ് ഈ പ്രപഞ്ചത്തിന് പ്രാധാന്യമുള്ളത്, എന്തായിരിക്കും ആ കാലാവസ്ഥ, ഇതെല്ലാം നമ്മളുടെ മക്കൾ പഠിക്കണം. ഇപ്പൊ ഒരു ദിവസത്തെ 24 മണിക്കൂറിൽ മിന്നിമറയുന്ന ഋതുഭാവങ്ങൾ തന്നെയാണ് ഒരു വർഷത്തിൽ അനുഭവപ്പെടുന്നത്. 365 ദിവസത്തിൽ അനുഭവപ്പെടുന്ന ഈ 2 മാസം കൂടുമ്പോഴുള്ള പ്രതിഭാസം, ആ പ്രതിഭാസം തന്നെയാണ് ഒരു വ്യാഴവട്ടം കൂടുമ്പോൾ ഉള്ള പ്രതിഭാസം. ഇതിന്റെ തന്നെ പെരുക്കമാണ് 120 വർഷം കൂടുമ്പോൾ ഈ വസന്തവും ഗ്രീഷ്മവും വർഷവും ശരത്തും ഹേമന്തവും ശിശിരവുമെല്ലാം അതിശക്തമായിട്ട് അനുഭവപ്പെടുന്ന പ്രതിഭാസം. ഇപ്പൊ 20 വർഷം കൂടുമ്പോഴുള്ള ഈ പ്രതിഭാസമാണ് ഇപ്പോൾ നടക്കുന്നത്. 2017 മുതൽ തുടങ്ങിയ മഴക്കാലം 2027 വരെ ശക്തി പ്രാപിച്ച് ആരോഹണത്തിൽ വന്ന് ഏകദേശം 2037 കൂടിയിട്ട് ഗ്രാജുവലി കുറഞ്ഞ് നോർമൽ അവസ്ഥയിലെത്തും മഴയെന്ന് പറയുന്ന പ്രതിഭാസം. 2026 2027 എല്ലാം മഴയ്ക്ക് പ്രാധാന്യം കൂടി വരും. 37 കൂടിയിട്ട് മഴയെന്ന് പറയുന്ന പ്രതിഭാസം നോർമൽ അവസ്ഥയിലെത്തും. അപ്പൊ നമ്മള് അറിഞ്ഞിരിക്കേണ്ടത് അതിനുശേഷം വരുന്നത് മരണത്തിന് കാരണമായിരിക്കുന്ന ശരത്കാലത്തിനും പ്രാധാന്യമുള്ള 20 വർഷക്കാലമാണ് പിന്നീട് കടന്നു പോകുന്നത് പ്രപഞ്ചം നമ്മളുടെ ഈ ഋതുസഞ്ചാരത്തിൽ. ആ കാലഘട്ടത്തിലെല്ലാം നമ്മൾ ഇതിനെക്കുറിച്ച് നമ്മളുടെ തലമുറ ബോധവൽക്കരിക്കപ്പെടേണ്ടതുണ്ട്. അവര് ഈ കലണ്ടറുകൾ പഠിക്കേണ്ടതുണ്ട്. ഞായറാഴ്ച സൂര്യന് പ്രാധാന്യമുള്ള, സൂര്യതാപത്തിന് പ്രാധാന്യമുള്ള ദിവസമായതുകൊണ്ടാണ് ഞായർ അവധി. ഞായർ എന്ന് പറഞ്ഞാൽ സൂര്യൻ എന്നാണ് അർത്ഥം, രവിവാർ.
ഉവ്വ.
ഇപ്പൊ തിങ്കൾ എന്ന് പറഞ്ഞാൽ ചന്ദ്രന് പ്രാധാന്യമുള്ള, ജീവനെ സ്വാധീനിക്കുന്ന രണ്ടാം സ്ഥാനക്കാരൻ ചന്ദ്രനാണ്, ഒന്നാം സ്ഥാനക്കാരൻ സൂര്യനാണ്.
ആ
പിന്നെ അതുപോലെ തന്നെ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹത്തിന്, ബുധൻ എന്ന് പറയുന്ന ഗ്രഹത്തിന്, വ്യാഴത്തിനും വെള്ളി എന്ന് പറയുന്ന ഗ്രഹത്തിന് പ്രാധാന്യമുള്ള ദിവസമാണ് വെള്ളിയാഴ്ച, ശുക്രന്.
ആ ആ
അപ്പൊ അതിനുശേഷം ശനി ഗ്രഹത്തിനും പ്രാധാന്യം വരും.
ആ
നിരവധിയായിട്ടുള്ള ഉപഗ്രഹങ്ങളോട് കൂടി പ്രദക്ഷിണം ചെയ്യുന്നതാണ് ശനി എന്ന് പറയുന്ന ഗ്രഹം. എല്ലാ ദിവസവും രാഹുവും കേതുവും 1.5 മണിക്കൂർ വീതം ഇവിടെ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഈ നവഗ്രഹങ്ങളാണ് നമ്മളുടെ ആഴ്ചകൾക്ക് കാരണം.
ഉവ്വ.
ഇപ്പൊ ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ സൂര്യന് താപം കൂടുതലുള്ളത് കൊണ്ടാണ് നമ്മൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് ഞായറാഴ്ച.
ആ
സൂര്യന് പ്രാധാന്യം കൂടുതലുള്ള, സൂര്യന് സ്വാധീനം കൂടുതലുള്ള ആ കാലഘട്ടമായതുകൊണ്ടാണ് മീനം മേടം മാസങ്ങളിൽ നമ്മൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ആ
ഈ ഞായറാഴ്ചത്തെ അവധിയോ അല്ലെങ്കിൽ മീനം മേടം മാസത്തിലുള്ള അവധികളോ ഒന്നും എടുത്തു കളയാനായിട്ട് ഒരു കാരണവശാലും നമ്മൾ ആരും ശ്രമിക്കരുത് എന്നൊരപേക്ഷയാണ്.
ഉവ്വ. ആ.
കാരണം ഇത് നമ്മളുടെ വരും തലമുറകളുടെ, നമ്മളുടെ കുഞ്ഞുമക്കളുടെ ജീവനെ വെച്ചിട്ടാണ് ഈ പരീക്ഷണങ്ങൾ നടത്തുന്നത്. അറിവില്ലാതെ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടരുത്. ഇവിടെ ഓരോരുത്തർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ബ്രിട്ടീഷുകാർക്ക് നാട്ടിൽ പോകുന്നത് കൊണ്ടാണ് നമ്മളുടെ കോടതികൾക്ക് അവധി പ്രഖ്യാപിച്ചത് 2 മാസവും. അതുകൊണ്ടല്ല, ജ്ഞാനശക്തിക്ക് പ്രാധാന്യം ഇല്ലാത്ത കാലമായതുകൊണ്ടാണ്. ഒരു കോടതി ഉത്തരവ് പോലും തെറ്റിപ്പോകാം. അത്രയും മനോശക്തിക്ക് പ്രാധാന്യമുള്ള, ജ്ഞാനശക്തിക്ക് പ്രാധാന്യം കുറഞ്ഞിരിക്കുന്ന കാലമായതുകൊണ്ടാണ് കോടതികൾ പോലും അവധി പ്രഖ്യാപിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ സമ്മർ വെക്കേഷൻ.
വിദ്യാലയങ്ങളുടെ അവധി സംബന്ധിച്ചുള്ള ചോദ്യത്തിന് വളരെ സന്തോഷകരമായിട്ടും വളരെ അർത്ഥവത്തായിട്ടും മനസ്സിലാകുന്ന തരത്തിൽ അങ്ങ് മറുപടി തന്നു. ഇത് നമ്മുടെ വരും തലമുറ മാത്രമല്ല അറിയേണ്ടത്, നമ്മളെ നയിക്കുന്ന ഇപ്പോഴുള്ള നമ്മുടെ ആചാര്യന്മാരും ഇക്കാര്യത്തെക്കുറിച്ച് ബോധവാന്മാരാകുകയും അത് നമ്മുടെ അധികാരികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതും വളരെ അത്യാവശ്യമായ സമയത്താണ് നിൽക്കുന്നത്. അത് അധിക വിദൂരത്തിലല്ലാതെ നമ്മുടെ ആചാര്യന്മാരിത് മനസ്സിലാക്കി നമ്മുടെ വരും തലമുറയ്ക്ക് വേണ്ടി അങ്ങ് ഇപ്പോൾ പറഞ്ഞ, അങ്ങ് പ്രണവവേദയുടെ ആചാര്യൻ എന്നുള്ള നിലക്ക് ഇപ്പോൾ പറഞ്ഞ പ്രപഞ്ച സത്യങ്ങൾ, വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഉപദേശ രൂപേണ ഇവിടുത്തെ അധികാരികൾക്ക് ഉപദേശിക്കേണ്ടത് തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. അത് വരും തലമുറയ്ക്ക് മാത്രം മനസ്സിലാക്കാനുള്ളതല്ല, നിലവിലുള്ള ആചാര്യം നയിച്ചുകൊണ്ട് പോകുന്നവർക്കും ഇത് മനസ്സിലാക്കി അവർ തെറ്റ് തിരുത്തണം. തെറ്റുണ്ടെങ്കിൽ, തെറ്റുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്തണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എനിക്ക് പറയാനുള്ളത് തന്നെയാണ്.
തീർച്ചയായിട്ടും അങ്ങയുടെ ഈ ചോദ്യം വലിയ ഒരു, ഞാൻ പ്രതീക്ഷിക്കാത്ത ഒരു ചോദ്യമായിരുന്നു. എനിക്കും ആശങ്കകളുണ്ട് ഈ കാര്യത്തില്. എന്തുകൊണ്ടാണ് നമ്മളുടെ അധികാരികൾ ഒരു വീണ്ടു വിചാരവുമില്ലാതെ ഇത്തരം തീരുമാനങ്ങൾ എടുക്കുന്നത്? വളരെ ലാഘവത്തോടു കൂടിയിട്ടാണ് ഇത്തരം കാര്യങ്ങളിലെ തീരുമാനമെടുക്കുന്നത് എന്ന് തോന്നിപ്പോയ സമയത്താണ് അങ്ങയുടെ ചോദ്യം. ഇതിനകത്ത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും അർത്ഥമുണ്ടെന്ന് തോന്നുവാണെങ്കിൽ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. ഇത് അധികാരികളുടെ കണ്ണുകളിൽ അല്ലെങ്കിൽ ജ്ഞാനശക്തിയിൽ ഇത് എത്തുന്നവരെ ഇത് ഷെയർ ചെയ്യണം എന്നൊരു അപേക്ഷയും കൂടി എനിക്കുണ്ട്. തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ എൻ്റേതല്ല, ഇത് ഭാരതത്തിന്റെ വേദശാസ്ത്രമാണ്. ഈ ശാസ്ത്രീയതയാണ് നമ്മൾ മറന്നുപോയത്, അല്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയത്. ഈ ശാസ്ത്രീയതയിലേക്കാണ് നമ്മൾ തിരിച്ചു വരേണ്ടത്. ഇത് നമുക്ക് സെൻസ് ആകുമ്പോൾ അത് സയൻസ് ആകുന്നതുമാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം മോഹൻജി, ഈ ചോദ്യത്തിന് ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്.
നന്ദി, സന്തോഷം, നന്ദി.